കേരളത്തിൽ മുണ്ടിനീർ ബാധിച്ച കുട്ടികളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചു വരികയാണ്. ഈ വർഷം ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകൾ അറുപത്തി ഒൻപതിനായിരത്തോളമാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് കേസുകൾ മാത്രമായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. കവിളിന്റെ സമീപത്തിലുള്ള പാരോട്ടിക് ഗ്രന്ഥികൾ എന്നു പേരായ ഉമിനീർ ഗ്രന്ഥികളെ ബാധിക്കുന്ന രോഗമാണ് പ്രധാനമായും മുണ്ടിനീർ എന്നത്. മിക്സോ വൈറസ് കുടുംബത്തിൽപ്പെട്ട ഒരുതരം വൈറസുകളാണ് പ്രധാന രോഗകാരണം. മിക്കപ്പോഴും സ്വയം നിയന്ത്രിതമായ ഈ രോഗം സാധാരണയായി മരണത്തിന് കാരണമാകാറില്ല. എന്നാൽ അപൂർവമായിട്ടാണെങ്കിലും തലച്ചോറിനെയും ആഗ്നേയ ഗ്രന്ഥിയെയും ഈ രോഗം ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ബീജഗ്രന്ഥികളെ ബാധിച്ചാൽ വന്ധ്യതയ്ക്കുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ സാർവത്രിക വാക്സിനേഷൻ പദ്ധതിയിൽ മുണ്ടിനീർ വാക്സിൻ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. എന്നാൽ മുണ്ടിനീർ വർദ്ധിച്ചു വരുന്ന സാഹചര്യം കണക്കിലെടുത്ത് കേരളത്തിൽ മിസിൽസ് വാക്സിനോടൊപ്പം മുണ്ടിനീർ വാക്സിനും ഇടക്കാലത്ത് നൽകുകയുണ്ടായി. എന്നാൽ പിന്നീട് കേന്ദ്ര സർക്കാർ സാർവത്രിക വാക്സിനേഷനിൽ മിസിൽസ് വാക്സിനൊപ്പം റൂബെല്ല വാക്സിനും ചേർത്ത് എം ആർ വാക്സിൻ നൽകി തുടങ്ങിയിരുന്നു. പക്ഷേ മുണ്ടിനീർ വാക്സിനേഷൻ ഒഴിവാക്കപ്പെട്ടു. കൂടുതൽ ഗുരുതരമായ രോഗങ്ങളായ അഞ്ചാം പനി, റൂബെല്ലയും പ്രതിരോധിക്കാനാണ് ഇങ്ങനെ തീരുമാനം കൈക്കൊണ്ടത്. എന്നാൽ കേരളമടക്കം പല സംസ്ഥാനങ്ങളിലും മുണ്ടിനീർ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സാർവത്രിക വാക്സിനേഷൻ മുണ്ടിനീർ വാക്സിനേഷൻ കൂടി ഉൾപ്പെടുത്തി എം ആർ വാക്സിൻ നൽകേണ്ടെന്നാണ് പ്രധാനപ്പെട്ട നിർദ്ദേശം. ശിശുരോഗ വിദഗ്ധരുടെ അഖിലേന്ത്യാ സംഘടനയും കേരള സർക്കാരും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു വരികയാണ്. സംസ്ഥാന സർക്കാർ നിയോഗിച്ച വാക്സിൻ നയരൂപവൽക്കരണ സമിതി രണ്ട് ഘട്ടങ്ങളിലായിട്ട് എം ആർ വാക്സിൻ നൽകണമെന്ന് ശുപാർശയും ചെയ്യുകയുണ്ടായി. സർക്കാർ ആശുപത്രികളിലെ ആശുപത്രി വികസന സമിതികൾക്ക് സൗജന്യ നിരക്കിൽ എം ആർ വാക്സിൻ ദുർബല ജനവിഭാഗത്തിൽപ്പെട്ടവർക്കെങ്കിലും നൽകാൻ ആരോഗ്യ വകുപ്പുമായി ആലോചിച്ച് തീരുമാനിക്കാനും കഴിയും. സ്വകാര്യ ആശുപത്രികളിൽ ഇപ്പോൾ എം എം ആർ വാക്സിൻ നൽകി വരികയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക ശേഷി ഇല്ലാത്തവർക്ക് കുറഞ്ഞ നിരക്കിൽ വാക്സിൻ ലഭ്യമാക്കാൻ സ്വകാര്യ ആശുപത്രികളാണ് പ്രധാനമായും ഉൾപ്പെട്ടിരിക്കുന്നത്.